ഹായ് ബോസ്, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? മരണക്കിണർ മരണപ്പണ കിണർ നിങ്ങൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾ സർക്കസിലൊക്കെ പോയടത്തെ കണ്ടുള്ളൂ. എന്നാൽ അതിനും വലിയൊരു മരണക്കിണറാണിത്. സെൻട്രിങ്ങിന് പണിയെടുക്കുമ്പോഴേ നമുക്ക് ആദ്യം ബോധമാണ്, ഇത് അടിച്ചാ പോരാ പൊളിക്കുമാണെന്നുള്ളത്. ആ ഒരു ബോധത്തോട് കൂടി നമ്മൾ എന്ത് ചെയ്യാവും, പണിയെടുക്കാവും. പിന്നെ പണിയെടുക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ കുറേ പുറകെ പോയി ചിന്തിക്കരുത്. എന്താ ചേട്ടാ ദുനിയാ കുറേ പോയി നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ കൂടും. എന്താ ഇപ്പൊ ചെയ്യുക, എന്താ കാട്ടുക, എങ്ങനെ ഇപ്പൊ പണിയെടുക്കുക. നമ്മൾ പണി സൈറ്റിൽ എത്തുന്ന സമയത്ത് നമ്മൾ ആദ്യം നമ്മൾ ചിന്തിക്കണം, പക്ഷെ കൂടുതൽ ചിന്തിക്കരുത്. കാരണം നമ്മൾ പണിയെടുക്കാൻ വരുന്ന സമയത്ത് ഇത് നമുക്ക് നടക്കോ നടക്കൂല ഉള്ളൊരു ചിന്ത അത് നിർബന്ധമാണ്. നമ്മളൊരു ആനക്കൊമ്പ് ഏറ്റെടുക്കാൻ നമ്മൾ ആദ്യം ഒരു പണി ഏറ്റെടുത്ത് നമുക്ക് തീർക്കാൻ കഴിഞ്ഞാൽ അത് വലിയ സമൂഹത്തിന്റെ വലിയ പ്രയാസമാണ്. കാരണം നമ്മൾ നിലനിൽപ്പാണത്. അപ്പോൾ നമ്മൾ ആദ്യം സൈറ്റിൽ വന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് നോക്കണം, ഇത് നമുക്ക് നടക്കുമോ പണി നടക്കൂലേ. കാരണം നമ്മളെ കൊണ്ടെടുക്കുന്ന പണിക്കാരെ നമുക്കറിയാം അവർക്ക് ഇത് കയ്യോ കയ്യോ, ആ വർക്ക് നമ്മൾ എടുക്കാവൂ. അല്ലാണ്ട് നമ്മൾ മണ്ടി ചെന്ന് കാട്ടി ഞാൻ എന്തിനും റെഡിയാണ്, ഞാൻ എന്തിനും തയ്യാറാണ്, ആ ഒരു കാഴ്ചപ്പാട് നമ്മൾ എടുക്കരുത്. ഭയങ്കര റിസ്ക്കാണ് ഈ കിണറിന്റെ ഈ ഒരു പണി എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതിക്ക് എടുക്കാൻ 20% എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പണിക്കാരൊക്കെ ഉഷാറോലൊക്കെ കൂടും, എങ്കിലും ഞാൻ ഓലപ്പം ഒന്ന് ഉണ്ടാകുമ്പോൾ ഒരു ധൈര്യമാണ്. അപ്പോൾ ഞാൻ 20% എനിക്കൊരു താല്പര്യക്കുറവുണ്ടായി. പക്ഷെ അപ്പോൾ നമ്മൾ വീഡിയോ കാണാൻ ചില ആൾക്കാർ ചോദിക്കും പിന്നെ എന്തേ എടുത്തേന്ന് അഭിപ്രായങ്ങളുണ്ടാവും. ഇവലെ വർക്ക് നമ്മൾ സ്ഥിരം എടുക്കുന്ന വർക്കാണ്. അപ്പം എന്താണ്, ചില വർക്കുകൾ സുഖമുള്ള വർക്കുകളുണ്ടാവും, ചില വർക്കുകൾ ബുദ്ധിമുട്ടുള്ള വർക്കുകളുണ്ടാവും. അത് നിർബന്ധം നമ്മൾ ചെയ്യാൻ എന്താണ് ബാധ്യസ്ഥനാണ്. അതുകൊണ്ടാണ് അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് പ്രസംഗം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ 4 സ്പാൻ ഇവിടെ ഇട്ടിനി. ഈ 4 സ്പാനിൽ 2 സ്പാൻ നമ്മൾ ഊരി കണ്ടത് തിരിച്ച് സ്റ്റേജായിട്ട്. 2 സ്പാൻ നമുക്ക് ഊരാൻ കൻപടൻ്റെ മുകളിൽ കൂടി വന്നു കാട്ടി നമുക്ക് സുഖസുന്ദരമായിട്ട് നടക്കേനി, വലിയ റിസ്ക് ഇല്ല ഇനി. അപ്പോൾ നമുക്ക് നെറ്റ് ഊരാൻ കമ്പ്യൂട്ടർ നമ്മൾ നെറ്റ് ഊരാൻ കഴിഞ്ഞി. ആ സാധനം എടുത്ത് നമ്മൾ എന്ത് ചെയ്ത് 2 സ്റ്റേജായിട്ട് തിരിച്ച് സ്റ്റേജിട്ട് അതിനോട് അൽഹംദുലില്ലാ ഒരു ബുദ്ധിമുട്ടും ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അല്ല സ്റ്റേജ് ഇടാണ്ട് നമ്മൾ ഒരിക്കലും പൊളിക്കാൻ കഴിയില്ല, ഭയങ്കര റിസ്ക്കാണ്. ഒരു കഷ്ണം പോലും താഴ്ത്ത് വീണില്ല. താഴ്ത്ത് വീണിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഒരു കഷ്ണം പീസ് പോലും കിണറ്റിൽ വീഴാണ്ട് നമ്മളത് എടുത്ത്. നമ്മൾ വെറുതെ ജഗപകാക്കി എന്തെങ്കിലും പണിയെടുത്ത് ഒരു 10 മിനിറ്റ് നേരം വൈക്കുണ്ടാവും, എന്നാലും പ്രശ്നമില്ല, ഒന്നും സംഭവിക്കാണ്ടേ. വൈകുന്നേരം ആകുമ്പോൾ കിട്ടുന്ന 1000 റുപ്യൻ്റെ കൂലിയിൽ ഒരു 200 300 കൂടി കൂട്ടി പോയി നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. ഒരു 10 മിനിറ്റ് നേരം വൈകിക്കോട്ടെ, ഒന്ന് ചിന്തിക്കുക, ഒരു 10 മിനിറ്റ് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് അൽഹംദുലില്ലാ വൈകുന്നേരം ആകുമ്പോൾ കിട്ടുന്ന പൈസ നമ്മൾ പുരയിലെ മക്കൾക്കോ പെണ്ണുങ്ങൾക്കോ അമ്മക്ക് എന്ത് നല്ല ഭക്ഷണം വാങ്ങി തിന്ന ഒരു ബുദ്ധിമുട്ടില്ല, നല്ല റായത്തായി മുന്നോട്ട് പോവാം. അതൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. ഓക്കെ, അപ്പം നമ്മൾ അൽഹംദുലില്ലാ ഫുള്ള് പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ട് ഫുള്ള് പൊളിച്ച് കഴിഞ്ഞ 2-3 ഷീറ്റ് കൂടി എടുക്കാനുള്ളൂ. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ട് നമ്മളിതിന് മുകളിൽ എന്തുണ്ട്, വാളടിക്കാണ്ട്, വാൾ പിടിച്ചത് ഇതിൻ്റെ മുകളിൽ നമ്മൾ ആ കമ്പിട്ട് ആ വാളടിക്കാണ്ട് ആ വാളൂടി നമ്മൾ കമ്പി കെട്ടിങ്ങാട്ടി വാളൂടി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നാളെ അത് കോങ്കിരിടാം. ഓക്കെ, പിടിച്ചത് മതി വെച്ചാ.
ശശിനെ പരാമർശിക്കും.
വല്ലാത്ത ജാതി. സസ്യണ്ണ എപ്പടി? നമ്മളെ സസ്യണ്ണൻ, നമ്മളെ പുലിക്കുട്ടിയാണ് സസ്യണ്ണൻ. സസ്യണ്ണനെ വെച്ചിട്ട് നമ്മൾ കളിക്കണേ. സസ്യണ്ണനെ അറിയോ എന്താണ്? പാവ സസ്യണ്ണൻ ലീവാന്നൊക്കെ പറഞ്ഞ് നേരം വെളുത്തപ്പോ പേടിച്ച് കാട്ടി. പറയാൻ എന്നെ പേടിപ്പിക്കയ്യ, ലീവാ ലീവാ പറഞ്ഞാണ് വെറുതെ പേടിപ്പിക്കൂ. എന്നാൽ നേരം വെളുക്കുമ്പോ പോരുട്ടോ. എന്റെ മുത്തുമണി, എന്റെ മുത്തുമണി ഇല്ലെങ്കിൽ ആകെ സൈഡായി. കറുത്ത മുത്താണ്. ഐസ് വല്ലാത്ത ജാതി.
വിമർശകരാറുണ്ട്. വിമർശനം വമ്പൻ വിമർശനം വരും.
അപ്പോൾ നമ്മൾ ഒരു സൈഡ് സൺറിങ് അടിച്ച്, ഇതിന്റെ പുറം സൈഡ് നമ്മളിപ്പോൾ സൺറിങ് അടിച്ച് ഫുള്ള് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടോ. കണ്ടോ, നമ്മൾ കിണറൊക്കെ പൊളിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് ഈ വാള് നിർബന്ധമായിട്ട് ഇവിടെ വേണം. കണ്ടോ, ഈ ഒരു വാളിന്റെ ഒരു സൈഡ്, വൺ സൈഡ് നമ്മൾ സെൻട്രിങ് ചെയ്ത്, വൺ സൈഡ് ചെയ്ത് ഈ കമ്പി കെട്ടി പിള്ളേർ കമ്പി കെട്ടി കൈ വെച്ചു. അതാണ് സൈഡ് കഴിഞ്ഞ ശേഷം നമ്മൾ കമ്പി കെട്ടി. നമുക്ക് വലിയ റിസ്കിലാണ് പണികൾ നീക്കാം. ഓക്കെ, അപ്പോൾ ഈ ഡബിൾ ലെയർ കമ്പി കൊടുക്കാനുള്ള കാരണം 8 ഇഞ്ചോളം നമുക്ക് കനം വരുന്നുണ്ട്. കോൺക്രീറ്റിന്റെ കനം വാള് 8 ഇഞ്ച് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഡബിൾ ലെയർ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉള്ള എന്തോ 10 mmന്റെ കമ്പിയുള്ള നല്ല പവറായിരിക്കും. പിന്നെ ഇത് കല്ല് വെച്ച് കെട്ടിയാൽ പോരാ, ഈ മണ്ണ് ലെവലുണ്ടല്ലോ, ഈ മണ്ണ് ലെവൽ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1.30 ഹൈറ്റിൽ എന്ത് ചെയ്യണം, ഇവിടെ മണ്ണിടാണ്ട് ഈ സ്ലാബിന്റെ മുകളിൽ മണ്ണിടാൻ 1.30 ഹൈറ്റോളം മണ്ണിടാണ്ട്. അപ്പോൾ ഈ മണ്ണ് ഒരിക്കലും വണ്ടി പോകുന്ന സമയത്ത് അങ്ങോട്ട് തിക്കാൻ പാടില്ല. കണ്ടോ, അത് വലിയ കമ്പനിയാണ്, ഈ ഫോർ ഫിഷ് കമ്പനിയാണ്. ഈ ഫോർ ഫിഷ് കമ്പനിയിലേക്ക് വലിയ വലിയ ടൈലർ വരെ ഇതിൽ പോകാണ്ടാവും. അപ്പോൾ ഒരിക്കലും ഈ മണ്ണ് അങ്ങോട്ട് തിക്കാൻ പാടില്ല. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ വാളടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വാളടിച്ച് വൺ സൈഡ് കഴിഞ്ഞ് രണ്ട് മറ്റേ സൈഡും കമ്പി കെട്ടിയാണ്ട് ഈ സൈഡും അടിച്ചാൽ ഓക്കെ ആയി. അപ്പോൾ അൽഹംദുലില്ലാ ഫുള്ള് പണിയാർ തീർത്ത്. അതിനകത്തൊന്നുമില്ല, ഒരു 4 മീറ്റർ ഉള്ളൂ. ഒരു 4 മീറ്റർ വാളിടാണ്ട് ഒരു 10 ചാക്കിന്റെ പണിയുണ്ടാവും, അത്രേ ഉള്ളൂ. പക്ഷേ 1.20ഓളം ഹൈറ്റുള്ളത് നമ്മൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വെള്ളം വരികയുള്ള സമയം കിട്ടില്ല. ഒറ്റയ്ക്കിട്ട് കയറുന്ന സമയത്ത് എന്താ പ്രശ്നം വെച്ചാൽ ലേശം തള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നാളെ ഈ ഒരു പണി കഴിഞ്ഞൊരു 5 ഫില്ലറിന്റെ പുട്ടിങ് വേറെ ഇടാണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒരു ദിവസം ചാമ്പാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഇവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് ചിലപ്പല്ല 100% ലേശം തള്ളൽ തള്ളും. അപ്പോൾ ഇപ്പം ഫുള്ള് കാര്യങ്ങൾ ഫുള്ള് കറക്റ്റാണ്, ഇപ്പോൾ ഒരു വിഷയമില്ല. പക്ഷേ കോൺക്രീറ്റിന്റെ സമയത്ത് എന്തായാലും തള്ളും. പിന്നെ പ്രശ്നമില്ല, എന്തായാലും ഇത് മണ്ണിന്റെ അടിയിൽ പോകാനുള്ളതാണ്. ഈ ഒരു വാള് ഇത്രയൊക്കെ നമ്മൾ IT അടിച്ചിട്ടുണ്ടോ. ഇവിടെ ഈ കുഴിയാണിപ്പം. ഈ കുഴി ഫുള്ള് എന്ത് മണ്ണിട്ട് കാണ്ട് നിറയ്ക്കും. ഈ കുഴി മണ്ണിട്ട് നിറയ്ക്കുന്ന സമയത്ത് ഇതിലെ വണ്ടി പോകുന്ന സമയത്ത് ഓൾറെഡി ഒരു തിക്കൽ വരും. ആ തിക്കലിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ വാളടിച്ചത്. അല്ലെങ്കിൽ ഇവിടെ വാളിൻ്റെ ആവശ്യമില്ല, ഫുള്ള് കല്ല് വെച്ച് കെട്ടിയാൽ മതി. അപ്പം ഇനി ഇതിലെ വണ്ടി പോയാലും പ്രശ്നമില്ല. കാരണം കോൺക്രീറ്റ് അടിയിൽ കോൺക്രീറ്റ് ആണ് സമയത്ത് മുകളിൽ മണ്ണിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ജോയിൻ്റ് ആയി വരില്ലല്ലോ. മണ്ണും മണ്ണും ആകുമ്പോൾ ജോയിൻ്റ് ആയി വരും. പക്ഷേ മണ്ണ് കോൺക്രീറ്റിൻ്റെ മുകളിലാകുമ്പോൾ എപ്പോഴും ഒരു ചളപളിയായിട്ട് കിടക്കുള്ളൂ. അതിൻ്റെ മുകളിൽ അതങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ട് കിടക്കുള്ളൂ, ജോയിൻ്റ് ആവാണ്ടേ. അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ നമ്മൾ ഈ മണ്ണിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, വണ്ടി പോകുന്ന സമയത്ത് ഒരിക്കലും വണ്ടി വാളിൻ്റെ അടുത്ത് തിക്കാൻ പാടില്ല. ആ തിക്കലില്ലാണ്ടാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു വാളടിച്ച് നിർത്തിയത്. ഓക്കെ, ഇപ്പോൾ ഫുള്ള് ഏതായാലും ഫുള്ള് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടാറ് കിണറാട്ടോ. ഈ കിണറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കമ്പനിയിലേക്കുള്ള കിണറാണ്, വലിയ കിണറാണ്. സാധാരണ നമ്മൾ കിണറൊന്നും സ്റ്റേജ് ഇട്ട് പൊളിക്കുകയില്ല, മെല്ലെ തൂങ്ങി പിടിച്ച് തൂങ്ങി പിടിച്ചൊക്കെ പൊളിക്കുകയാണ് ചെയ്യൽ. പിന്നെ അത് നമ്മൾ റണ്ണർ കട്ട് ചെയ്തിട്ടാണ് അടിക്കൽ. പക്ഷെ ഇത് നമ്മൾ റണ്ണർ കട്ട് ചെയ്ത് അടിക്കാൻ പറ്റില്ല. 4 മീറ്റർ ആയതുകൊണ്ട് സ്പാൻ എത്തിയതിനോട് അൽഹംദുലില്ലാ കഴിച്ചില്ലേ. സ്പാനും എത്തിയില്ലെങ്കിൽ വലിയ റിസ്ക് ആയി. സ്റ്റേജൊക്കെ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണിത്, കണ്ടമാനം പണി വരും. ഇതിപ്പോൾ നമ്മൾ സ്പാന് കറക്റ്റ് ഒരൊറ്റ നെറ്റിൻ്റെ മുകളിൽ നമ്മൾ കൊടുക്കാൻ കഴിഞ്ഞ്. ഒരു നെറ്റിൻ്റെ മുകളിൽ സ്പാൻ കൊടുക്കാൻ കഴിഞ്ഞതിനോട് 4 മീറ്ററിൽ വലിച്ചിങ്ങാട്ട് പരിപാടി നമ്മൾ തീർക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഫുള്ള് പരിപാടി തീർന്ന് കിട്ടി. ഇനി നാളെ കോൺക്രീറ്റ് കുഴച്ചിട്ടാൽ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, മസാല അടിക്കുക. പിന്നെ നമ്മൾ ഈ ബ്ലോക്ക് ചെയ്ത് കറക്റ്റാണ് ബ്ലോക്ക് ചെയ്തത്, ഇതിന് ഇങ്ങോട്ട് നീട്ടിയിട്ടില്ല. ഈ കറക്റ്റ് 8 ഇഞ്ച്. കാരണം ഇതിന് ഈ ഒരു ഏരിയ എന്താണ് പടവ് വരാളാണ്. ഇത് പടവ് വരുന്ന സമയത്ത് എന്തായാലും എന്താ ഇതോട് തീർന്നു പോകണം. അല്ലെങ്കിൽ എന്താ ഈ വാല് പുറത്തോടണം, വാല് പുറത്തോട്ടുണ്ടാകുമ്പോൾ അത് വൃത്തികേടായി കിടക്കും. അപ്പോൾ ഈ ഒരു കുറഞ്ഞ വാവുടി എന്തായാലും കംപ്ലീറ്റ് കല്ല് വെച്ച് കെട്ടാനുള്ള. എന്ത് കല്ല് വെച്ച് കെട്ടി കഴിഞ്ഞാൽ എന്താ അതോട് വിഷയം തീർന്ന്. കാരണം എന്തായാലും നമ്മൾ കൺപട വേണമല്ലോ, ഇതിന് ആൾക്കാർ താഴോട്ട് വീഴാണ്ടൊക്കെ എന്തായാലും കൺപട വേണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ എന്താണ് ഒരു 3-4 പേര് കല്ലുടി എന്തായാലും പൊന്താണ്ട് ഓൾറെഡി. ആ കല്ല് ഇതിൻ്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ കൂടെ അല്ല, ഇത് കഴിഞ്ഞ് വെച്ചാൽ ഇത് കഴിഞ്ഞാൽ ഇതെന്താ വിഷയം അതോടി തീരും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് അൽഹംദുലില്ലാ. അപ്പോൾ ഏതായാലും ഇന്നത്തെ പണി നമ്മൾ കഴിഞ്ഞ്. കൊണ്ടന്മാരൊക്കെ പരിപാടിയൊക്കെ എന്താ സൈറ്റിൽ ഐസ് വരെ സൈറ്റിലെത്താണ്. പണീൻ്റെ ബുദ്ധിമുട്ട് പ്രയാസം കണ്ടോ ഓരോരുത്തരുണ്ടോ. ഐസ് എന്താണ് ഇനി ഓരോ ഐസും വാങ്ങി നിന്ന് പുരയിലായിട്ട് പോയണ്ടല്ലോ. ഇന്നത്തെ ഭാഗമായിട്ട് ക്ലിയറായി. Okay, bye bye. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.